മുഖ്യമന്ത്രിക്കൊന്നും വന്ന് എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കാതിരുന്നത്? കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത്. അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനെന്നുള്ള കരുത്ത് ഈ ഇരട്ടച്ചങ്കൻ എന്ന് സ്വന്തം പേരിട്ട് അവർ വിളിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇല്ല. അതുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തരാതിരുന്നത്. സ്പീക്കർ ഇത് അഭ്യൂഹമാണെന്നാണ് ഏറ്റവും അവസാനത്തെ പത്രക്കുറിപ്പ്. അഭ്യൂഹ ആയിട്ടുള്ള കേസാണ് ഈ ഒരു എം എൽ എയുടെ എം എൽ എ ഓഫീസിൽ വന്ന് മൊഴിയെടുക്കുന്നത്. മൂന്ന് പോലീസാണ്, Kolavallur police, Panoor police, Chokli police. മൂന്ന് അറിയപ്പെടുന്ന മൂന്ന് ക്രിമിനലുകൾക്ക് വേണ്ടി അവരെ ശിക്ഷകൾ നൽകുക. അഭ്യൂഹമാണ് എന്ന് പറയുന്ന സ്പീക്കറുടെ വാദം നിലനിൽക്കുമോ? അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത്? അഭ്യൂഹത്തിന്റെ പേരിൽ അങ്ങനെ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാമോ? അപ്പൊ സ്പീക്കറുടെ വാദം തെറ്റായിരുന്നു
അല്ല, ഉത്തരം പറയാനില്ലാത്തത് കൊണ്ട് തന്നെയാണ് സ്പീക്കർ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറിയത്.
ആയിരിക്കും.